അദ്ദേഹത്തിലെ ഒരു പച്ചയായ മനുഷ്യനെ എനിക്ക് കാണാൻ സാധിച്ചത് ശരിക്കും ആദിവാസി സമൂഹത്തിലെ ഞങ്ങളുടെ ഇടപെടലുകളിലൂടെയാണ്.
അവരുടെ ഹസ്ബൻഡും കൂടി അടുത്ത് നിൽക്കുമ്പോഴുള്ള ചെയ്തതാണ്.
മുൻ മന്ത്രി K രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുന്ന ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കിടുമ്പോൾ അത് ഇത്രയേറെ വൈറലായി പ്രചരിക്കുമെന്ന് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ company director doctor Divya S Iyer മനസ്സിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്നൊരാളെ ധൈര്യമായി ആശ്ലേഷിക്കാൻ മലയാളി സ്ത്രീകൾക്ക് കഴിയാറില്ല. ഈ ചിത്രം കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി എന്ന് തുടങ്ങുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും നിരവധി സന്ദേശങ്ങളാണ് പിന്നാലെ തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആശ്ലേഷിക്കുന്ന ഘട്ടത്തിലോ ആ ഫോട്ടോ പങ്കുവയ്ക്കുന്ന നേരത്തോ ഈ ചിത്രത്തിന് ഇത്രയേറെ അർത്ഥതലങ്ങളുണ്ടെന്ന് ഒരിക്കലും ആലോചിച്ചിരുന്നില്ലെന്നും ദിവ്യ എസ് അയ്യർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. താൻ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നപ്പോൾ അന്ന് മന്ത്രിയായിരുന്ന K രാധാകൃഷ്ണനോടൊപ്പം ആദിവാസി മേഖലകളിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന കാലത്താണ് അദ്ദേഹത്തിലെ പച്ചയായ മനുഷ്യനെ അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞതെന്നും ദിവ്യ പറഞ്ഞു. ആദിവാസികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പഠിക്കാൻ അവരിൽ ഒരാളായി ഇഴുകിച്ചേരുന്ന മന്ത്രി ജീവിതത്തിൽ തനിക്ക് പകർന്നു തന്നത് വല്ലാത്ത അനുഭവങ്ങളായിരുന്നുവെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന അദ്ദേഹത്തോടൊപ്പം ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനായതും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളായിരുന്നുവെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു.
നമ്മുടെ ആദിവാസി കുടുംബങ്ങളുടെ ഇടയിൽ അവരിലൊരാളായി ജീവിക്കാൻ ശ്രമിച്ച ഒരു പച്ചയായ മനുഷ്യനെയാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ടതും അങ്ങനെയാണ് ഒരു ആത്മബന്ധം വളർന്നതുമൊക്കെ. അതുപോലെ തന്നെ ശബരിമലയിലെ തീർത്ഥാടനം നടത്തുവാനായിട്ടുള്ള ഞങ്ങളുടെ ആ ഒരു പ്രയത്നത്തിലുമൊക്കെ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതിലുപരിയായിട്ട് അദ്ദേഹത്തിലെ ഒരു പച്ചയായ മനുഷ്യനെ എനിക്ക് കാണാൻ സാധിച്ചത് ശരിക്കും ആദിവാസി സമൂഹത്തിലെ ഞങ്ങളുടെ ഇടപെടലുകളിലൂടെയാണ്. അപ്പോൾ ആ ഒരു അതിന്റെ ഒരു സ്നേഹാദരം എന്നുള്ളത് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിലും ഒരു പ്രവൃത്തിയുടെ അല്ലെങ്കിൽ ഒരു ഉദ്യമത്തിന്റെ പരിസമാപ്തി എന്നുള്ള ഒരു നിലയിലുള്ള ഒരു ആശ്ലേഷമായിരുന്നു അത്.
MP ആയതിനെ തുടർന്ന് മന്ത്രിസ്ഥാനത്തു നിന്നും രാധാകൃഷ്ണൻ രാജിവെച്ച ദിവസം ഭർത്താവ് KS ശബരിനാഥനും അച്ഛനും അമ്മയ്ക്കുമൊപ്പം മന്ത്രിയുടെ വസതിയിലെത്തിയപ്പോൾ ആ നിമിഷത്തിന്റെ ഊഷ്മളത താൻ പകർത്തിയിരുന്നു എന്നേയുള്ളൂവെന്നും ദിവ്യ പറഞ്ഞു. എഴുത്തുകാരായ ബെന്യാമീൻ, ലക്ഷ്മി രാജീവൻ തുടങ്ങി നിരവധി പേർ ഈ ചിത്രത്തോടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പങ്കുവച്ചത് കണ്ടപ്പോൾ ഏറെ അഭിമാനം തോന്നി. ആ ചിത്രത്തിന് പല തലങ്ങൾ ആളുകൾ പിന്നീട് കണ്ടെത്തുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയതെന്നും ദിവ്യ പറഞ്ഞു.
അതാ അവർ ഒരു വീട്ടിൽ വെച്ചിട്ട് പിന്നെ അവരുടെ ഹസ്ബൻഡും കൂടി അടുത്ത് നിൽക്കുമ്പോഴുള്ള ചെയ്തതാണ്. പൊതുവേ ഞാൻ പിന്നെ ഈ പാവങ്ങളോടൊക്കെ നല്ല സ്നേഹമുള്ള കൂട്ടത്തിലാണ് കാണുമ്പോൾ. അവർ പിന്നെ ഒരു സാഹിത്യകാരിയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ആയിരിക്കും. ഞാൻ പലരും ചോദിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. അവർ തന്നെ ഇട്ടതാണെന്ന് തോന്നുന്നു അല്ലേ?
തന്നെ സംബന്ധിച്ച് ആ ഒരു നിമിഷത്തിൽ വളരെ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് തോന്നുന്ന ആദരവിന്റെയും സ്നേഹത്തിന്റെയും സൂചകം മാത്രമായിരുന്നു ആ ആശ്ലേഷമെന്നും അതിന് ഇത്രമാത്രം വ്യാപ്തിയുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് ഇപ്പോഴാണെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു. ഇന്ന് സമൂഹത്തിൽ മനുഷ്യരെ പരസ്പരം അകറ്റുന്നതിനായിട്ട് ഒരായിരം കാര്യങ്ങളുണ്ടെന്നും എന്നാൽ ആ അകൽച്ച ഇല്ലാതാക്കാൻ സ്നേഹം മാത്രം മതിയെന്നും ദിവ്യ പറഞ്ഞു. അത് തുറന്നു പ്രകടിപ്പിക്കാൻ പലർക്കും പലതരം പരിമിതികളാണുള്ളതെന്നും തനിക്ക് സ്വന്തം ജീവിതത്തിലെ ഏക ആശ്വാസം എന്നത് സ്നേഹം മാത്രമാണ്. അത് ആർക്ക് നൽകുമ്പോഴാണെങ്കിലും മനുഷ്യനെന്ന നിലയിൽ മനസ്സിനുള്ളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുടെയും ആശങ്കകളുടെയുമെല്ലാം മറുപുറമായ ഏക ആശ്വാസം എന്നത് തന്നെ സംബന്ധിച്ച് സ്നേഹമാണെന്നും ദിവ്യ പറഞ്ഞു. മറ്റുള്ളവരെക്കുറിച്ച് ദുഷിപ്പ് പറയുന്നതും കുറ്റം പറയുന്നതുമെല്ലാം പരിധികളില്ലാതെ ആഘോഷിക്കുകയും എന്നാൽ ഒരാളെക്കുറിച്ച് നല്ല കാര്യം പറയുവാൻ ഇങ്ങനെ ശങ്കിച്ചു നിൽക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ദിവ്യ അഭിപ്രായപ്പെട്ടു. നമുക്ക് ഒരാളോടുള്ള ആദരവും സ്നേഹവുമെല്ലാം ആത്മാർത്ഥമായി പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും മറ്റുള്ളവർക്ക് അംഗീകരിക്കാനുള്ള പരിമിതികൾ സമൂഹത്തിലുണ്ട്. അത് പണ്ടുകാലം മുതലുള്ളതാണെന്നും എന്നാൽ അതിലെല്ലാം വലിയ മാറ്റം വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും അതുകൊണ്ട് തന്നെ തന്നോടൊപ്പമുള്ളത് ആരാണെങ്കിലും മനുഷ്യൻ മനുഷ്യനോട് പ്രകടിപ്പിക്കുന്ന വളരെ പച്ചയായ വികാരങ്ങൾ അതുപോലെ തന്നെ പ്രകടിപ്പിക്കാൻ താൻ എപ്പോഴും ശ്രമിക്കാറുണ്ടെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു.